നമസ്കാരം. ശബരിമല സന്ദർശകർക്കായി വിമാനത്താവളം അനിവാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു. ശബരിമലയിൽ വലിയ വികസനം വരാൻ പോകുന്നുവെന്നും തിരുപ്പതി മാതൃകയിലായിരിക്കുമെന്നും പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സി പി എം കുടുംബ സംഗമങ്ങൾക്ക് തുടക്കം കുറിച്ച് സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ശബരിമലയിൽ ലക്ഷ്യം വയ്ക്കുന്ന പിൽഗ്രിം ടൂറിസത്തിന്റെ പിന്നാമ്പുറത്തേക്കാണ് വിമാനത്താവള പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. എരുമേലിയിൽ സംസ്ഥാന സർക്കാർ വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ വിവരങ്ങൾ മുമ്പ് Karma News പുറത്തുവിട്ടിരുന്നു. എരുമേലിയിൽ ബിഷപ്പ് കെ പി യോഹന്നാന്റെ സഭയുമായി തർക്കത്തിൽ കിടക്കുന്ന എസ്റ്റേറ്റ് ഭൂമിയിൽ വിമാനത്താവളം പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി ഇതിനകം നാല് കോടി രൂപ സംസ്ഥാന സർക്കാർ ചിലവിട്ട് കഴിഞ്ഞതായി P C George M L A Karma ന്യൂസിനോട് പറഞ്ഞു. ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വൻ പദ്ധതികൾ ഇതോടെ വെളിച്ചത്ത് വരികയാണ്. ജനത്തിരക്ക് കൂടുമ്പോൾ കൂടുതൽ വനഭൂമി വിട്ടുകിട്ടുമെന്നും മുമ്പ് ദേവസ്വം പ്രസിഡന്റും പറഞ്ഞിരുന്നു. നിലവിൽ സന്നിധാനത്തുള്ളത് അൻപത് ഏക്കറോളം ഭൂമി മാത്രമാണ്. യുവതികൾ കൂടി വരാൻ തുടങ്ങിയാൽ ഇരുന്നൂറ് ഏക്കറോളം വനഭൂമി വികസനത്തിനായി വിട്ടുകിട്ടണമെന്നും ദേവസ്വം പ്രസിഡന്റ് കർമ്മ ന്യൂസിനോടായി പറഞ്ഞിരുന്നു. മാത്രമല്ല, കടുവാ സങ്കേതത്തിൽ ഇത്രയും വനഭൂമി കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ യുവതീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി തന്നെ അതിനും പരിഹാരമുണ്ടാക്കുമെന്നും മുമ്പ് ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞിരുന്നു. എന്തായാലും ശബരിമലയിൽ വിമാനത്താവളം വരുമെന്ന മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ മുമ്പ് Karma News പുറത്തുവിട്ട പിൽഗ്രിം ടൂറിസത്തിന്റെ വിശദാംശങ്ങൾ ശരിവെക്കുകയാണ്. യുവതികൾ വരാൻ തുടങ്ങിയാൽ ശബരിമലയിലെ ഭക്തരുടെ എണ്ണം ഇരട്ടിയാകും. ഈ അവസരത്തിൽ അടിസ്ഥാന വികസനം ഉണ്ടാകണം. ഹോട്ടൽ, റിസോർട്ടുകൾ, വിമാനത്താവളം എല്ലാം വേണം. വിമാനത്താവളത്തിന് മാത്രം മൂവായിരം കോടിയിലേറെ ചിലവ് വരും. കൂടാതെ ആയിരക്കണക്കിന് കോടികൾ ചിലവിട്ട് പമ്പയിൽ വൻ വികസനം നടത്തണം. സർക്കാരിന് പണമില്ലാതെ വരുമ്പോൾ ബി ഒ ടി വ്യവസ്ഥയിൽ ഇത് സ്വകാര്യ കമ്പനികൾ ഏറ്റെടുക്കും. ശബരിമല വനത്തിന് മുകളിൽ റോപ്പ് വേയും വിദേശ രാജ്യത്തെ പദ്ധതിയായ tree top walking, sky walking അടക്കം അണിയറയിൽ ഒരുങ്ങുന്നതായാണ് അറിയുന്നത്. എന്തായാലും ശബരിമല ഒരു സീസൺ ഉത്സവം മാത്രമാണ്. അതിനായി എരുമേലിയിലാണ് വിമാനത്താവളത്തിന്റെ രഹസ്യ നീക്കങ്ങൾ. എരുമേലിയിൽ വിമാനത്താവളത്തിന്റെ അനുമതി കൈക്കലാക്കാൻ വൻ നീക്കങ്ങൾ നടക്കുന്നു. കടുവാ സങ്കേതത്തിന്റെ അതിർത്തിയിൽ വിമാനത്താവളം വന്നാൽ വൻ പാരിസ്ഥിതിക വിഷയം ഉയരാൻ ഇടയുണ്ട്. മാത്രമല്ല, സീസണായി നടക്കുന്ന ഉത്സവത്തിനായി മൂവായിരം കോടി ചിലവിട്ട് വിമാനത്താവളം എന്നത് തന്നെ അനാവശ്യവും പണം ദൂർത്തടിക്കാനുമാണ്. സഹസ്ര കോടികളുടെ വൻ ശബരിമല പദ്ധതികളാണ് യുവതീ പ്രവേശനത്തിന് പിന്നാലെ ലക്ഷ്യം വയ്ക്കുന്നത്. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ഇവയെല്ലാം തുടങ്ങാനും കരാറുകളിൽ ഒപ്പിട്ട് പ്രവർത്തനം തുടങ്ങാനും വൻ നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. News desk Karma News.